നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. എൺപത് വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ തൊട്ടരികിൽ. രുചിയൂറും വിഭവങ്ങൾ ഇനി നാവിൻ തുമ്പത്ത്. ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിന്റെ അവസാന വാക്ക് സദൻസ്. ന്യായവിലയിൽ വിപണി കീഴടക്കാൻ സദൻസ് കോക്കനട്ട് ഓയിൽ. നല്ലത് തിരഞ്ഞെടുക്കൂ, നല്ല നാളേക്കു വേണ്ടി. സദൻസ് coconut oil, Parakkandi, Kannur. Phone zero four nine seven two seven zero six zero six nine.
U S president തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ വോട്ട് വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് ലഭിക്കുമെന്ന് സർവേ. റോയിട്ടേഴ്സ് I O S നടത്തിയ സർവേയിലാണ് ഇക്കാര്യം പറയുന്നത്. പ്രസിഡന്റ് ജോ ബൈഡൻ താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് കമലയ്ക്ക് അവസരം തെളിഞ്ഞത്. ഈ വോട്ടെടുപ്പിൽ ട്രംപിനേക്കാൾ രണ്ട് ശതമാനം പോയിന്റ് ലീഡാണ് കമല നേടിയത്. ഏറ്റവും പുതിയ സർവേയിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ അൻപത്താറ് ശതമാനം പേരും അൻപത്തൊമ്പത് വയസ്സുള്ള കമല ഹാരിസ് മാനസികമായി മൂർച്ചയുള്ളവളും വെല്ലുവിളികളെ നേരിടാൻ കഴിവുള്ളതുമായ വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ എഴുപത്തെട്ട് വയസ്സുള്ള ട്രംപിനെക്കുറിച്ച് നാൽപ്പത്തിയൊമ്പത് ശതമാനം പേർക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ വോട്ടർ മുൻഗണനകളും സർവേയും നോക്കി. ഈ സാഹചര്യത്തിൽ കമല ഹാരിസ് ട്രംപിനെ നാൽപ്പത്തിരണ്ട് ശതമാനം മുതൽ മുപ്പത്തെട്ട് ശതമാനം വരെ വിശാലമായ മാർജിനിൽ മുന്നേറി. കെന്നഡി എട്ട് ശതമാനം വോട്ടർമാരിൽ നിന്ന് പിന്തുണ നേടിയെങ്കിലും നവംബറിലെ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി പല സംസ്ഥാനങ്ങളിലും ബാലറ്റിന് ഇതുവരെ യോഗ്യത നേടിയിട്ടില്ല. സർവേ വോട്ടർമാരുടെ വികാരങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുമ്പോൾ യു എസ് ഇലക്ടറൽ കോളേജാണ് ആത്യന്തികമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നത്. രാഷ്ട്രീയത്തിന് പുറമെ ചില മത്സരാധിഷ്ഠിത സംസ്ഥാനങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുക. ഈ ഓൺലൈൻ സർവേയിൽ രാജ്യവ്യാപകമായി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യു എസ് വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടുന്നു. ആയിരത്തി പതിനെട്ട് പേർ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരാണ്. സ്ഥാനാർത്ഥികളുടെ മാനസിക തീവ്രതയും വെല്ലുവിളികൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും വോട്ടർമാരുടെ പിന്തുണയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണെന്ന് ഡാറ്റ സൂചിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ ധാരണകൾ വോട്ടർമാരുടെ തീരുമാനങ്ങളെ രൂപപ്പെടുത്തുന്നത് തുടരും. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.